അറിയിപ്പ്: ഈ കാലഘട്ടത്തിൽ മനുഷ്യന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഗവും അത് എങ്ങനെ നമ്മളിൽ വന്നു ചേരുന്നു എന്നതിനെ പറ്റിയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നന്ദി, നമസ്കാരം. ക്യാൻസർ എത്ര തരം? അവ ഏതൊക്കെ? ഉത്തരം: ക്യാൻസർ നാല് തരം. പ്രോസ്റ്റേറ്റ് ക്യാൻസർ, ശ്വാസകോശ അർബുദം, മലാശയ അർബുദം, കരൾ അർബുദം. പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഗുരുതരമായ ക്യാൻസർ ഏതാണ്? ഉത്തരം: മലാശയ ക്യാൻസർ. മലേറിയ രോഗത്തിൻ്റെ ലക്ഷണം എന്താണ്? ഉത്തരം: പനിയും ചുമയും. ഒരു ബാക്ടീരിയ രോഗം ഇതിൽ ഏതാണ്? ഉത്തരം: ക്ഷയം. ലോകം മുഴുവനുള്ള ശരാശരി മരണത്തിൻ്റെ കാരണം എന്ത്? ഉത്തരം: ഹൃദ്രോഗം. ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമല്ലാത്തത് ഏത്? ഉത്തരം: തലവേദന. പ്രോട്ടീൻ്റെ ആരോഗ്യകരമായ ഉറവിടം ഏതാണ്? ഉത്തരം: പയർവർഗ്ഗങ്ങൾ. മസ്തിഷ്കത്തിലെ ഏതെങ്കിലും രക്തക്കുഴൽ പൊട്ടി ഉണ്ടാകുന്ന അസ്വസ്ഥത എന്താണ്? ഉത്തരം: സെറിബ്രൽ ഹെമറേജ്. വിറ്റാമിൻ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം: നിശാന്ധത. മനുഷ്യശരീരത്തിലെ ശിരോനാഡികളുടെ എണ്ണം എത്ര? ഉത്തരം: 12 ജോഡി. ഹെപ്പറ്റൈറ്റിസ് ശരീരത്തിൻ്റെ ഏതു ഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ്? ഉത്തരം: കരൾ. ഉരുൾപൊട്ടൽ നടന്ന അമ്പൂരി ഏത് ജില്ലയിലാണ്? ഉത്തരം: തിരുവനന്തപുരം ജില്ലയിൽ.